പുറം കടലിൽ തീപിടിച്ച കപ്പലിലെ കണ്ടെയ്നറുകൾ കൂട്ടത്തോടെ ഒഴുകിയെത്താൻ ഏറ്റവും കൂടുതൽ സാധ്യത വടകര മുതൽ ചെട്ടിപ്പാടി വരെയുള്ള മേഖലകളിലാണ്. നിലവിലെ കാലാവസ്ഥ അനുസരിച്ച് അഞ്ചു ദിവസത്തിന് ശേഷമാകും കണ്ടെയ്നറുകൾ കരയ്ക്കടിയാൻ സാധ്യത.
കോഴിക്കോട് ബേപ്പൂരിന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. കടലിലേക്ക് വീഴുന്ന ഈ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ സാധ്യത കൂടുതൽ വടകര മുതൽ ചെട്ടിപ്പാടി വരെയെന്നാണ് നിഗമനം. അഞ്ചു ദിവസം വരെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് Indian National Central Ocean Information സർവീസസിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഈ മാസം പതിനാറിന് ശേഷം കൂട്ടത്തോടെ കണ്ടെയ്നറുകൾ തീരത്തടിയാൻ സാധ്യതയുണ്ടെന്നും ഇൻകോയിസ് വിലയിരുത്തുന്നു. നിലവിൽ ഇവ കടലിന് സമാന്തരമായി ഒഴുകുകയാണ്. അടുത്ത ദിവസങ്ങളിൽ കടലിന്റെ ഒഴുക്കിനെ ആശ്രയിച്ചായിരിക്കും കണ്ടെയ്നറുകളുടെ ഗതി മാറുക. കോഴിക്കോട് മുതൽ കൊച്ചി വരെ കണ്ടെയ്നറുകൾ തീരത്തടിയാൻ സാധ്യതയുണ്ടെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലയിലെ കണ്ണപുരം മുതൽ ചാവക്കാട് വരെ കണ്ടെയ്നറുകൾ എത്തുമെന്ന് ഗ്രാഫിൽ കാണിക്കുന്നുണ്ടെങ്കിലും സാധ്യത വളരെ കുറവാണെന്നും വിലയിരുത്തുന്നു. കോസ്റ്റലിൽ നിന്നും വളരെ ദൂരത്താണ് ഈ സ്ഥലങ്ങൾ എന്നതിനാലാണ് ഇവിടേക്കെത്താൻ സാധ്യത കുറവെന്ന് വിലയിരുത്തുന്നത്. അതേസമയം ഒഴുക്കിന്റെ ഗതി അനുസരിച്ച് വീണ്ടും മാറ്റങ്ങൾ സംഭവിക്കാമെന്നും ഇൻകോയിസ് മുന്നറിയിപ്പ് നൽകുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതീവ ഗുരുതര രാസവസ്തുക്കളുള്ള നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകൾ കപ്പലിലുണ്ട്. ഇതാണ് ആശങ്കയ്ക്കിടയാക്കുന്നത്. ന്യൂസ് മലയാളം, കണ്ണൂർ.